ഹലോ കൂട്ടുകാരെ, Triple E's World-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ചേച്ചി വീഡിയോനില്ല. എൻ്റെ ചേച്ചി പാട്ട് ക്ലാസ്സിൽ പോയിരിക്കുവാണ്. എൻ്റെ ചേട്ടൻ വീഡിയോ എടുത്തോണ്ടിരിക്കുവാണ്. ചേട്ടൻ ഇടയ്ക്കൊക്കെ വരും. അപ്പോൾ നമുക്കിതുണ്ടാക്കാൻ വേണ്ടത് Soda Sarbath ഉണ്ടാക്കാൻ വേണ്ടത് നാരങ്ങ. അപ്പോൾ നമുക്ക് വേ ഇനി വേണ്ടത് സർബത്ത്, സോഡ, കസ്കസ്. ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ നമുക്ക് ആദ്യം നാരങ്ങ മുറിക്കണം. ഇനി നമുക്ക് ഈ ഗ്ലാസ് എടുത്ത് ഇവിടെ വെക്കണം. അപ്പൊ നമ്മൾ നാരങ്ങ ഇവിടെ പിരിഞ്ഞിടുവാണ്. അപ്പൊ നമ്മൾ ഒരു നാരങ്ങ ഇതിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സർബത്ത് എടുത്തൊഴിക്കാം. അപ്പൊ നമുക്കിനി സോഡ എടുത്തൊഴിക്കാം. ഇനി നമുക്ക് കസ്കസ് എടുത്ത് ഇതിലേക്ക് ഇട്ടെടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അവസാനമായിട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ടെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് കുടിച്ച് നോക്കാം. ഇത് ഉണ്ടാക്കാൻ സിമ്പിളാണ്. നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ. ഇനി മറ്റേ നിങ്ങള് കസ്കസ് വേ വീട്ടിലില്ലെങ്കിൽ ഇടണ്ട, ഇത് വേണമെന്നൊന്നുമില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Like, Share, Subscribe. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരണം. അപ്പോഴേക്കും ബൈ ബൈ.
Bye bye.